അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, Quran പഠനം തീർച്ചയായും എളുപ്പമാണ്. നിങ്ങൾക്കും Quran ആശയം മനസ്സിലാക്കി വായിക്കാം. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ആദ്യമായി നമ്മുടെ ഹൃദയം അൺലോക്ക് ചെയ്യുക. തുറന്ന മനസ്സോടുകൂടി നമ്മൾ Quran സമീപിക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് Quran ഇലെ 10% പദങ്ങൾ അറിയാം. ഏകദേശം 30 ജുസു ഉള്ളതിലെ 3 ജുസുഓളം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അറിയാം. പക്ഷെ എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ, limiting belief holding you back from achieving your goal. ആനയ്ക്ക് ആനയുടെ ബലം അറിയില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കപ്പാസിറ്റി നമുക്ക് തന്നെ അറിയാത്ത അവസ്ഥയിലാണ്. നമ്മുടെ ഡിക്ഷണറിയിൽ ഇമ്പോസിബിൾ എന്നൊരു വാക്കുണ്ടാകാൻ പാടില്ല. Nothing is impossible, അസാധ്യമായി ഒന്നും തന്നെയില്ല. I can't എന്ന് നമ്മുടെ ഡിക്ഷണറിയിൽ ഉണ്ടാകാൻ പാടില്ല. മറിച്ച് എന്ത് വേണം? I can, എനിക്ക് കഴിയും എന്ന് മാത്രം ചിന്തിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, Quran ഇൽ ഏറ്റവും അധികം പ്രാവശ്യം ആവർത്തിരിക്കുന്ന വാക്ക് എന്തായിരിക്കും? തീർച്ചയായും അള്ളാഹ് എന്ന വാക്ക് Quran ഇലെ ഏറ്റവും അധികം ആവർത്തിക്കുന്ന ഒരു വാക്കാണ്. 2699 പ്രാവശ്യം എന്ന് പറഞ്ഞാൽ Quran ഇലെ 20 പേജോളം അള്ളാഹ് എന്ന വാക്കാണ് ആവർത്തിരിക്കുന്നത്. അതേപോലെ റബ്ബ് എന്ന വാക്ക് 970 പ്രാവശ്യം ആവർത്തിരിക്കുന്നു, അതായത് 7 പേജുകൾ. അതേപോലെ അള്ളാഹു സൂചിപ്പിക്കുന്ന മറ്റൊരു പദമാണല്ലോ ഇലാഹ്, ആരാധ്യൻ. അത് Quran ഇൽ ഏകദേശം ഒരു പേജോളം ആവർത്തിക്കുന്നു. അതേപോലെ റസൂൽ എന്ന വാക്ക് Quran ഇൽ 332 പ്രാവശ്യം ആവർത്തിച്ചു വരുന്നുണ്ട്, അതായത് 2 പേജിലധികം. അതേപോലെ നബി എന്ന വാക്ക് Quran ഇലെ അര പേജോളം ആവർത്തിക്കുന്നു. അതേപോലെ നബി കൊണ്ടുവന്ന കിതാബ് Quran ഇലെ 260 പേജ് അഥവാ 2 പേജോളം ആവർത്തിക്കുന്നു. കിതാബിലുള്ള സൂക്തം അഥവാ ദൃഷ്ടാന്തം ആയത്ത് Quran ഇൽ 2 പേജിലധികം ആവർത്തിക്കുന്നു, 380 പ്രാവശ്യം. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ Quran മനസ്സിലാവുകയില്ലേ? തീർച്ചയായും നിങ്ങൾ Quran മനസ്സിലാകും. Quran ഇലെ 4834 പദങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ 7 വാക്കുകൾ Quran ഇൽ 37 പേജോളം ആവർത്തിച്ചിരിക്കുന്നു. Quran പഠനം എത്ര എളുപ്പം! നിങ്ങൾക്കും Quran ആശയം മനസ്സിലാക്കി വായിക്കാം. ഈ നമ്പറിൽ ബന്ധപ്പെടുക. പുതിയ ബാച്ച് ഉടൻ തന്നെ ആരംഭിക്കും. ബില്ലാഹി തൗഫീഖ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.